വലപ്പാട് നടക്കുന്ന 22-ാമത് ബൊക്ക ജൂനിയേഴ്സ് അഖില കേരള ഫുട്ബോൾ ടൂർണമെന്റിലെ ആദ്യ സെമി ഫൈനൽ മത്സരത്തിൽ PFO Thrissur Daniel SPയെ പരാജയപ്പെടുത്തി. മുഖ്യാതിഥിയും റണ്ണേഴ്സ് കപ്പ് സ്പോൺസറുമായ സന്തോഷ് ചിറ്റിലപ്പള്ളി കളിക്കാരെ പരിചയപ്പെട്ടു. ലാൽ കച്ചില്ലം, ബിജോയ് PS, Radhakrishnan KS എന്നിവർ അനുഗമിച്ചു. വ്യാഴാഴ്ച രണ്ടാമത്തെ സെമി ഫൈനൽ മത്സരത്തിൽ ഓർബിറ്റ് അബുദാബി ഓഫ് പഞ്ചവടിയും കഴിഞ്ഞ വർഷത്തെ ജേതാക്കളായ പ്ലേ ബോയ്സ് തൃശൂരും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്.